എനിക്കു നീ നൽകിയ ജന്മം മടുത്തമ്മേ, എന്നച്ഛനേകിയത് പുണ്യമോ പാപമോ? ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ പോകുമ്പോൾ ചെയ്യാത്ത പാപങ്ങൾ താനേ ചുമക്കേണ്ടേ? പത്തുമാസം ഉദരത്തിൽ ചുമന്നു നീ നൊന്തു പ്രസവിച്ചു പിന്നീടന്നൊരു നാൾ. എന്തൊരു സന്തുഷ്ടായിരുന്നന്നു നീ തീരാ ദുഃഖത്തിൻ്റെ മുന്നോടി ആയിട്ടു. സന്തോഷത്തോടെ കഴിഞ്ഞ ദിനങ്ങളിൽ പെട്ടെന്നൊരുച്ചയ്ക്കു വിട്ടേച്ചു പോയച്ഛൻ എരിയും ചിതയിലെ കനലിൻ്റെ ചൂടേറ്റ് അമ്മതൻ കണ്ണീരും ഉണങ്ങി വരണ്ടില്ലേ? വിദ്യയഭ്യസിക്കാൻ ആശാൻ കളരിയിൽ വിനയത്തോടെ നീ വിരലിൽ തൂങ്ങിയേ ഞാനും. അക്ഷരക്കൂട്ടുകൾ ചാലിച്ച ബാല്യത്തിൽ അരുമയോടെ എന്നരികിൽ നീ എപ്പോഴും. വിദ്യയാണല്ലോ സർവധനാൽ പ്രധാനം. ഉദ്യോഗം കിട്ടുവാൻ വിദ്യയും പിന്നെ എൻ പ്രാർത്ഥനയും വേണം നിന്നനുഗ്രഹങ്ങളും. മുണ്ടുമുറുക്കി വയറിൻ കുറുകെ നീ പൊരിയും വിശപ്പിനെ തോൽപ്പിച്ചു മുന്നേറാൻ എരിയുന്ന പാതി നിറഞ്ഞ വയറോടെ വിളമ്പിയൻ മുന്നിൽ എൻ വയർ വീർക്കോളം.
ഇരുളിൻ മറവിൽ ഉരുളും കണ്ണുനീർ മുഷിഞ്ഞ പുടവത്തുമ്പാൽ തുടച്ചതും അരികിൽ കിടത്തി ഉറക്കിയതുമെല്ലാം ഇന്നലെ എന്ന പോലോർക്കുന്നു ഞാൻ എങ്കിലും. കാലം കടന്നുപോയി, കോലം വളർന്നുപോയി, വഴിതെറ്റിയ വേളയിൽ ശിഷ്ടശാസനയാൽ തെറ്റു തിരുത്തി നീ നെല്ലിക്കയെന്ന പോൽ. യൗവനം പിന്നിട്ടു കലാലയവും പിന്നെ കയ്യിൽ ഒരു പിടി യോഗ്യതാപത്രമായി. ഉദ്യോഗം സമ്പാദ്യം എന്ന ലക്ഷ്യത്തോടെ അമ്മയെ വിട്ടെത്തി ഈ നഗരത്തിൽ. അമ്മയെ ഗ്രാമത്തെ പിരിഞ്ഞൊരാ വേളയിൽ വിറയാർന്ന കൈകളാൽ യാത്ര പറയുന്ന വിതുമ്പുന്ന നിൻമുഖം പിന്നെയാ മിഴിനീരും കണ്ടിട്ടും കണ്ടില്ല എന്നു നടിച്ചു ഞാൻ. ജോലിയായി ജോലിക്കയറ്റമായി പിന്നെ ജോലിത്തിരക്കായി നിന്നെ മറന്നുപോയി. ഓർക്കാനും നേരിൽ വന്നൊന്നു കാണാനും മോഹിക്കാതല്ലമ്മേ പൊറുക്കേണമെന്നോട്. പണ്ടമ്മയോതി പഠിക്കണം നന്നായി, പഠിച്ചു മുന്നേറണം, ഉദ്യോഗത്തിലെത്തണം. അവിടത്തെ ആഗ്രഹം നിറവേറ്റി ഞാനമ്മേ, അതുകൊണ്ടെൻ പൊന്നമ്മ പൊറുക്കണം എന്നോട്. പണ്ടമ്മയോതി പഠിക്കണം നന്നായി, പഠിച്ചു മുന്നേറണം, ഉദ്യോഗത്തിലെത്തണം. അവിടത്തെ ആഗ്രഹം നിറവേറ്റി ഞാനമ്മേ, അതുകൊണ്ടെൻ പൊന്നമ്മ പൊറുക്കേണം എന്നോട്.
പൊറുക്കേണം എന്നോട്.